നമസ്കാരം. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ സർക്കാരിൻ്റെ കൈകടത്തലിനെതിരെ പല സംസ്ഥാനങ്ങളിലും പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഈ പരാതി ഉയർന്നപ്പോഴെല്ലാം, ഈ പരാതികൾ കോടതികളിൽ എത്തിയപ്പോഴെല്ലാം ഹിന്ദുക്കൾക്ക് അനുകൂലമായ ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ബ്രിട്ടീഷ് കോടതിയിൽ നിന്ന് പോലും പലപ്പോഴും ഇത്തരത്തിലുള്ള ഹിന്ദുക്കൾക്ക് അനുകൂലമായ വിധി ഉണ്ടായിട്ടുണ്ട്. രാമജന്മഭൂമി കേസിൽ പോലും ബ്രിട്ടീഷ് കോടതി ആദ്യം ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടാണ് വിധിച്ചത്. പിന്നീട് വിഭജിച്ചു ഭരിക്കുക എന്ന ഒരു നയത്തിൻ്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷ് സർക്കാർ ആ കോടതി വിധിയെ അട്ടിമറിച്ചത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ചരിത്രത്തിൽ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ബ്രിട്ടീഷുകാരാണ് ഈ ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര ഭരണത്തിൽ ക്ഷേത്ര സ്വത്തുക്കളിലൊക്കെ ഭരണകൂടത്തിന് കൈകടത്താമെന്ന നിലയിലുള്ള ഒരു നിയമനിർമ്മാണം ഈ രാജ്യത്ത് നടന്നത്. ആ നിയമനിർമ്മാണത്തെ പിൻപറ്റിയുള്ള നിയമങ്ങളാണ് ഇപ്പോഴും നമ്മുടെ പല സംസ്ഥാനങ്ങളിലുമുള്ളത്. അതുകൊണ്ട് ആ കരിനിയമം ഉപയോഗിച്ചുകൊണ്ടാണ് പല സംസ്ഥാന സർക്കാരുകളും ഈ ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളിൽ കൈവയ്ക്കുകയും ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകൾ അടിച്ചു മാറ്റാനുള്ള ശ്രമം നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർ നടത്തുന്ന അഴിമതി ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമം ഇപ്പോൾ ശബരിമലയിലടക്കമുള്ള വിഷയങ്ങൾ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിലിലെ സ്വർണം അടിച്ചുമാറ്റി അവിടെ വലിയൊരു കൊള്ളയും അഴിമതിയും നടത്താനായി കൂട്ടുനിന്ന രാഷ്ട്രീയക്കാർ ആരൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ തന്നെ ഇപ്പോൾ വലിയൊരു അന്വേഷണം നടക്കുകയാണ് എന്ന് നമുക്കറിയാം. ആ അന്വേഷണത്തിൽ എന്താകും? കുറ്റവാളികൾ, യഥാർത്ഥ കുറ്റവാളികൾ കുടുങ്ങുമോ, അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ആളുകൾ മാത്രമേ ഇതിന് ഇരയാവുകയുള്ളൂ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. എന്നാലും കോടതികൾ പൊതുവെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകൾ എടുത്ത് കളിക്കാൻ ഭരണകൂടങ്ങളെ അനുവദിക്കാറില്ല. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഈ പ്രളയകാലത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പണം, ആ പണം പോലും തിരിച്ചടയ്ക്കാൻ കോടതി ഉത്തരവുണ്ടായിട്ടുണ്ട്. ആ ഉത്തരവിനെതിരെ സർക്കാർ ഇപ്പോൾ അപ്പീൽ പോയിരിക്കുകയാണ്. കോടതി ഉത്തരവ് ഉണ്ടായിട്ടും ആ തുക തിരിച്ചു വെക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇതിന് സമാനമായി പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പോയിട്ടുണ്ട്. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡിൻ്റെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാതെ, ദേവസ്വം ബോർഡ് കൃത്യമായ കണക്കുകൾ പരിശോധിക്കാതെ കോടിക്കണക്കിന് രൂപയാണ് ദേവസ്വം ബോർഡിൽ നിന്നും ആവിയായി പോകുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തത്വമയിയും പുറത്തുവിട്ടിട്ടുള്ളതാണ്. ഈ നിർണായക സാഹചര്യത്തിലാണ് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി അത്തരത്തിൽ ഒരു വിധി പ്രഖ്യാപിക്കുന്നത്. അതായത് ഹിന്ദു ക്ഷേത്രങ്ങളുടെ സമ്പത്ത്, ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട സ്വത്തുവകകൾ, ഹിന്ദുക്കൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പണം ക്ഷേത്രത്തിന് നൽകാറുണ്ട്, അമൂല്യമായ വസ്തുക്കൾ ക്ഷേത്രത്തിന് നൽകാറുണ്ട്, വാഹനങ്ങൾ നൽകാറുണ്ട്, സ്ഥലം നൽകാറുണ്ട്, കെട്ടിടങ്ങൾ നൽകാറുണ്ട്, സ്വർണം നൽകാറുണ്ട്, രത്നം നൽകാറുണ്ട്. ഇങ്ങനെ വിലപിടിപ്പുള്ള നിരവധി നിരവധി വസ്തുക്കളാണ് കാണിക്കയായി ക്ഷേത്രത്തിലേക്ക് ലഭിക്കുന്നത്. കാലാകാലങ്ങളിൽ ലഭിച്ച കാണിക്കയാണ് ക്ഷേത്രത്തിന്റെ സ്വത്ത്. അങ്ങനെയാണ് ഓരോ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും ഇത്രയധികം സ്വത്ത് കുമിഞ്ഞുകൂടിയത് എന്ന് നമുക്കറിയാം. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ക്ഷേത്രം. ഏതാണ്ട് 1.5 ലക്ഷം കോടിയോളം രൂപയുടെ നിധി ഈ ക്ഷേത്രത്തിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ തിരുപ്പതി ക്ഷേത്രം, വൈഷ്ണവി മാതാ ക്ഷേത്രം കശ്മീരിലെ, ഇങ്ങനെയുള്ള നിരവധി നിരവധി ക്ഷേത്രങ്ങൾ ധാരാളം സമ്പത്തുകളുള്ള ക്ഷേത്രങ്ങളാണ്.
ഗ്രാമങ്ങളിലെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ പോലും സമ്പത്തുകൾ ധാരാളമുണ്ട്. കാരണം കാണിക്കകൾ വർഷാവർഷം ഇങ്ങനെ കുമിഞ്ഞുകൂടി വരുന്നുണ്ട്. സ്വർണവും രത്നങ്ങളുമെല്ലാം ഭക്തർ കാണിക്കയായി നൽകുന്നുണ്ട്. അത് കാലം ചെല്ലും തോറും വർദ്ധിച്ചു വരികയുമാണ്. ഈ ക്ഷേത്ര സ്വത്തുക്കളിൽ ഭരണകൂടങ്ങൾ പലപ്പോഴും കൈവയ്ക്കാറുണ്ട്. അത് ശരിയല്ല. ഈ ക്ഷേത്ര സമ്പത്ത് എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ക്ഷേത്ര സ്വത്തിൻ്റെ പൂർണ്ണമായ അധികാരി ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയായ ദേവനാണ് എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഒരിക്കൽ കൂടി വിധിച്ചിട്ടുള്ളത്. സമാനമായ വിധി പല കോടതികളും നേരത്തെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി കൂടി അങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കുകയാണ്. ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ ദേവസ്വം ബോർഡ് വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിധി വരുന്നത്. ഇത് തീർച്ചയായും വിഷയങ്ങൾ കോടതിയിൽ എത്തിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന കാര്യമായിരിക്കും. ദേവസ്വം ബോർഡിന്റെ പ്രസക്തി പോലും ചോദ്യം ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ഈ വിധി വരുന്നത്. തീർച്ചയായും ഹിന്ദുക്കളിൽ ഒരു വലിയ വിഭാഗം ജനങ്ങൾ തന്നെ ഇപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം, സർക്കാരിൻ്റെ കൊള്ള ഈ ക്ഷേത്രങ്ങളിൽ പാടില്ല, അഴിമതിയും കൊള്ളയും രാഷ്ട്രീയവുമൊക്കെ ഈ ക്ഷേത്രങ്ങളിലേക്ക് കടന്നു വരുന്നത് ദൗർഭാഗ്യകരം എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഇത്തരത്തിൽ ഈ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയുടെ ഒരു സ്വാധീനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലരും ഇനിയും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യവും ഉണ്ടാവുകയാണ്. Web desk Tatwamayi News.